മണ്ണിലെ കാൽസ്യം ഞാൻ പറഞ്ഞു, മണ്ണിലുള്ള കാൽസ്യമാണ് മണ്ണിന്റെ പി എച്ചിനെ കൺട്രോൾ ചെയ്യുന്നത്. ഇപ്പൊ ഈ കാൽസ്യത്തിന് പി എച്ചിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ള ഒരു റോള് മാത്രമല്ല ഉള്ളത്, കോശഭിത്തികൾ തമ്മിൽ കണക്ട് ചെയ്യുന്നതും ഈ കാൽസ്യം ഉപയോഗിച്ചിട്ടാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊക്കെ വീട് വെക്കുമ്പോൾ ഇഷ്ടികയുടെ ഇടയിൽ സിമെന്റ് വെക്കുന്നത് പോലെയാണ് കാൽസ്യത്തിന്റെ റോള്. അപ്പൊ സിമെന്റ് ഇല്ലാതെ ഒരു ബിൽഡിംഗ് പണിതാൽ എങ്ങനെ ഉണ്ടാവും? അതിന് തീരെ കരുത്തുണ്ടാവില്ല അല്ലേ? ഇതുപോലെ തന്നെയാണ് കാൽസ്യം കുറവുള്ള ഒരു മണ്ണിൽ വളരുന്ന ചെടിയുടെ പ്രശ്നം. പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പോൾ ലാസ്റ്റത്തെ ഒരു അഞ്ചു വർഷത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കീടങ്ങളുടെ ആക്രമണം എല്ലാ ചെടിയിലും വളരെ കൂടുതലാണ്. ഇതിന്റെ കാരണം കീടങ്ങൾ ഒരുപാട് പെരുകിയതുകൊണ്ടല്ല. നമ്മൾ ഇതിന് ഇപ്പൊ എന്താ ചെയ്യുക, ഓരോ തവണയും കീടനാശിനിയുടെ ഡോസ് കൂട്ടിക്കൊണ്ടേയിരിക്കും. പച്ചക്കറിയിലും എല്ലാത്തിലും അതെ, കീടനാശിനിയുടെ അളവ് കൂട്ടിക്കൊണ്ടേയിരിക്കും. ഇതനുസരിച്ച് കീടങ്ങൾക്ക് പ്രതിരോധം കൂടിക്കൂടി വരും. കൂടുതൽ പുതിയ വേർഷൻ കീടങ്ങൾ വീണ്ടും ഇറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പൊ കീടനാശിനികളുടെ അളവ് കൂട്ടിക്കൊണ്ട് കീടത്തിനെ പ്രതിരോധിക്കാൻ പറ്റില്ല എന്നുള്ളത് എല്ലാ കർഷകർക്കും ബോധ്യപ്പെട്ടൊരു സംഗതിയാണ്. അപ്പൊ എന്താണ് ഇതിനൊരു വഴി? മണ്ണിൽ കാൽസ്യം കുറവായതുകൊണ്ട് നൈട്രജൻ മാത്രം കൊടുത്ത് വളർത്തുന്ന ചെടികൾ ബ്രോയിലർ കോഴിയെ പോലെ പെട്ടെന്നങ്ങ് വളരും. ഇതിന് കാൽസ്യം കുറവായതുകൊണ്ട് ഇതിന്റെ കോശഭിത്തിക്ക് വളരെ കട്ടി കുറവായിരിക്കും. തണ്ട് തുരപ്പിനും മറ്റ് പെസ്റ്റിനും ഒക്കെ വളരെ എളുപ്പത്തിൽ ഇതിന്റെ തണ്ട് തുരന്ന് ഇതിന്റെ നീരൂറ്റി കുടിക്കാൻ പറ്റും. ഇതാണ് കീടങ്ങൾ പെരുകാനായിട്ടുള്ള പ്രധാന കാരണം. അപ്പോ ഇതിനു വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഒറ്റയടിക്ക് മുഴുവൻ ജൈവ കീടനാശിനിയാക്കിയത് കൊണ്ട് റിസൾട്ട് കർഷകർക്ക് കിട്ടാത്തതിന്റെ കാര്യം ഈ ഒരു അടിസ്ഥാനം ശരിയാകാത്തതുകൊണ്ടാണ്. അപ്പൊ മണ്ണിൽ കാൽസ്യം കൊടുക്കുക. അപ്പോ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, മണ്ണിന്റെ പി എച്ച് കറക്റ്റ് ആകും. രണ്ടാമത്, ചെടികളുടെ കരുത്ത് കൂടും. ഇങ്ങനെ ഒന്ന് രണ്ട് വർഷം കൊണ്ട് നമുക്ക് മണ്ണിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ കാൽസ്യം തിരിച്ചു കൊടുത്ത് ചെടികൾക്ക് നല്ല കരുത്തുണ്ടാകുമ്പോൾ ഇവിടെയുള്ള കീടങ്ങളുടെ ശല്യവും കുറഞ്ഞു കുറഞ്ഞു വരും. ഇതാണ് നമുക്ക് രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പൊ ഇത് രണ്ടും രണ്ട് പോയിന്റ് ആണെങ്കിലും ഒറ്റ കാര്യം ചെയ്താൽ കാൽസ്യവും റെഡിയാകും, മണ്ണിന്റെ പി എച്ചും ബാലൻസ് ആകും. അപ്പൊ ഇനി അടുത്തത് മണ്ണിലെ കാർബൺ. നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, മണ്ണില് സൂര്യപ്രകാശം ശേഖരിച്ചു വെക്കുന്നത് കാർബണിന്റെ രൂപത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ കാർബണിനെയാണ് നമ്മൾ ജൈവാംശം എന്നും പറയുന്നത്. മിനിമം മൂന്ന് ശതമാനം ജൈവാംശം അല്ലെങ്കിൽ കാർബൺ മെയിൻറ്റെയിൻ ചെയ്യുന്ന മണ്ണ് നല്ല കറുത്ത മണ്ണായിരിക്കും, അവിടെ ഭയങ്കര പ്രൊഡക്ടിവിറ്റി ആയിരിക്കും. ഇതിനുവേണ്ടി മാക്സിമം മൾച്ചിങ് മണ്ണിലേക്ക് കൊടുക്കുക. മൾച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതയിട്ട് കൊടുക്കുക എന്ന് പറയും. എപ്പോഴും നമ്മുടെ സൂര്യപ്രകാശം പതിക്കുന്ന ഒരു സ്ഥലത്ത് ഒന്നെങ്കിൽ ഒരു വിളയുണ്ടാവണം, അല്ലെങ്കിൽ ഒരു കളയുണ്ടാവണം. ഒരിക്കലും സൂര്യരശ്മി ഭൂമിയിൽ തട്ടി തിരിച്ചു പോകാൻ പാടില്ല. അങ്ങനെ പോയാൽ ഒരു കുഴപ്പം കൂടെ ഉണ്ട്, നേരിട്ട് സൂര്യപ്രകാശം വീഴുന്ന സ്ഥലത്തെല്ലാം ആ മണ്ണിലുള്ള ഓർഗാനിക് കാർബൺ അല്ലെങ്കിൽ ജൈവാംശം കൂടെ നഷ്ടപ്പെട്ടു പോകും. അപ്പൊ ഏതെങ്കിലും സ്ഥലം വെറുതെ തെളിച്ച് വൃത്തിയായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അവരോട് പറയുക, ഒന്നെങ്കിൽ ഒരു വിള അവിടെ നടുക, ഇല്ലെങ്കിൽ കള വളരാൻ അനുവദിക്കുക. അപ്പോൾ ഓർഗാനിക് കാർബണിനെ നമുക്ക് മിനിമം മൂന്ന് ശതമാനമെങ്കിലും മണ്ണിൽ നിലനിർത്തിക്കൊണ്ടേ കൃഷിയിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പൊ കൃഷിയുടെ വളക്കൂറിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ പി എച്ച് ശരിയാക്കുക, ഏറ്റവും അടുത്തത് കാർബണിനെ നിലനിർത്തുക, അതിന് പൊതയിടാൻ ആളുകളെ പ്രേരിപ്പിക്കുക. അതിനു വേണ്ടിയിട്ട് ഇന്നലെ ദയാൽ സാർ മുന്നോട്ട് വെച്ച വലിയൊരു ആശയം ഉണ്ടായിരുന്നു, തീയിടാൻ പാടില്ല ആവശ്യമില്ലാതെ. പണ്ടൊക്കെ ചെയ്യുന്ന ഒരു പരിപാടിയായിരുന്നു വലുതായിട്ട് ജൈവാംശങ്ങളൊക്കെ കൂട്ടിയിട്ട് കത്തിച്ച് കളയുക എന്നുള്ളത്. അത് വലിയ തെറ്റാണ്, കാരണം അത്രയും ഊർജ്ജം നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇപ്പൊ ഒരു ഒരു ഇല കത്തിച്ച് ചാരമാക്കി ചെടിയുടെ ചോട്ടിലിടുമ്പോൾ എന്തൊക്കെ മൂലകങ്ങൾ കിട്ടുമോ ആ ആ ഇല കത്തിക്കാതെ തന്നെ ആ ചെടിയുടെ ചോട്ടിലിട്ടാലും ആ മൂലകങ്ങളും കിട്ടും, പ്ലസ് ഈ ഊർജവും ആ ചെടിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ കരിയില കത്തിക്കാതെ മണ്ണിലെ ജൈവാംശം മൂന്ന് ശതമാനം എങ്കിലും മിനിമം മെയിൻറ്റെയിൻ നില ചെയ്യാൻ ശ്രദ്ധിക്കുക. അതിൽ ഇപ്പൊ ഒരു ശതമാനത്തിൽ താഴെയാണെന്നുള്ള കാര്യവും പ്രത്യേകം ശ്രദ്ധയിൽ വേണം. പിന്നെ നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് മണ്ണിലെ കൊഴുപ്പാണ്. അപ്പൊ ഇന്നലെ തന്നെ നമ്മൾ ചർച്ച ചെയ്തു എന്താണ് കൊഴുപ്പിന്റെ പ്രാധാന്യം എന്നുള്ളത്. അപ്പൊ ഇതിനകത്ത് സാധാരണ കൃഷിയും രാസകൃഷിയും അല്ല ജൈവ കൃഷിയും തമ്മിലുള്ളൊരു വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. എക്കോളജി എന്ന് പറയുന്ന സയൻസ് ഞാൻ പറഞ്ഞു, ഇതിന് നിങ്ങൾക്ക് വിദ്യാഭ്യാസ യോഗ്യതയോ പഠനമോ ഇതൊന്നും ആവശ്യമില്ല, പ്രകൃതിയെ നോക്കി പഠിക്കാവുന്നതാണ്. നമുക്ക് ട്രഡീഷണൽ ആയിട്ട് നമുക്ക് അറിയാം, നമ്മുടെയൊക്കെ ആരോഗ്യരംഗം തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പഞ്ചായത്തുകളിലും പി എച്ച് എസ് സികളുണ്ട്, അതിന് മേളിൽ ജില്ലാ ഹോസ്പിറ്റല്, മെഡിക്കൽ കോളേജ്, ഇങ്ങനെ ഒരു വലിയ ആശുപത്രി സംവിധാനം നമുക്കുണ്ട്. എന്നിരുന്നാൽ പോലും രോഗികളില്ലാത്ത ഒരു വീട് പോലും നമുക്കില്ല, അല്ലെ? ഇതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു അഞ്ചു വർഷം ഒരാൾ എം ബി ബി എസ് പഠിക്കുമ്പോൾ അഞ്ചു വർഷവും പഠിക്കുന്ന എന്താണ്? ഒരാൾക്ക് രോഗം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ രോഗം വന്നു എന്നാണ്, അല്ലേ? എന്നാൽ ഒരു എഴുപത് എൺപത് വയസ്സ് വരെ ഒരാൾ യാതൊരു രോഗവുമില്ലാതെ വളരെ ആരോഗ്യവാനായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അയാൾ എന്ത് ഭക്ഷണം കഴിക്കുന്നു, അയാൾ എത്ര വെള്ളം കുടിക്കുന്നു, അയാൾ എത്ര വ്യായാമം ചെയ്യുന്നു, ഇത് നമ്മൾ പഠിക്കാറുണ്ടോ? ഇത് നമ്മൾ പഠിക്കാറില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ കൃഷി രംഗത്ത്. നമ്മുടെ തോട്ടത്തിൽ എല്ലായിടത്തും ഏതെങ്കിലും ഒരു തെങ്ങ് മണ്ടരി വന്ന് പോയാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പച്ചക്കറിയെ ഒരു കീട ആക്രമിച്ചാൽ എന്തുകൊണ്ട് ആ രോ ആ ചെടിക്ക് ആ രോഗം വന്നു എന്ന് നമ്മൾ പഠിക്കും, അല്ലേ? എന്നാൽ നമ്മുടെ എല്ലാം തോട്ടം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അടുക്കള തോട്ടമോ വലിയ പ്ലാന്റേഷനൊക്കെ എടുത്ത് നോക്കിയാൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ചെടി നല്ല വിളവ് തരുന്നുണ്ടാവും, യാതൊരു കീടങ്ങളുടെ ആക്രമണവും ഇല്ലാതെ നല്ല പ്രൊഡക്ടിവിറ്റി തരുന്ന ഒരു തെങ്ങോ ഒരു ചെടിയോ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു തെങ്ങ് പ്രൊഡക്ടിവിറ്റി തരുന്നുണ്ടെങ്കിൽ ആ തെങ്ങിന് എത്ര സൂര്യപ്രകാശം കിട്ടുന്നു, ആ തെങ്ങിന്റെ ചുവട്ടിലെ മണ്ണിൽ ഏതൊക്കെ മൂലകങ്ങളുണ്ട്, ആ തെങ്ങിന് എത്ര വെള്ളം കിട്ടുന്നുണ്ട്, ഇത് നമ്മൾ പഠിക്കാറുണ്ടോ?
ഇത് നമ്മൾ പഠിക്കാറില്ല. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു പഠനമല്ലേ വേണ്ടത്? ആ തെങ്ങിന് ചുവട്ടിലുള്ള അല്ലെങ്കിൽ നന്നായിട്ട് കായ്ക്കുന്ന ആ ചെടിയുടെ ചുവട്ടിലുള്ള അവസ്ഥ ബാക്കി എല്ലാ ചെടികൾക്കും കൊടുത്താലോ എല്ലാ ചെടികളും ഇതുപോലെ തന്നെ നല്ല പ്രൊഡക്ടിവിറ്റി തരും. അപ്പൊ ജൈവകൃഷി ഇതാണ്, എക്കോളജി എന്ന് പറയുന്ന ശാസ്ത്രം തന്നെ ഇതാണ്. ആഹ് ഇപ്പൊ നിങ്ങൾക്ക് തെങ്ങിനെ കുറിച്ച് പഠിക്കണമെന്ന് വിചാരിച്ചു. തെങ്ങ് ഏറ്റവും സ്വാഭാവികമായിട്ട് ഒരു കാട്ടു ചെടി പോലെ വളരുന്നത് ലോകത്ത് എവിടെയാണെന്ന് പഠിക്കുക. ആ മണ്ണിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ആ മണ്ണിൽ എന്തൊക്കെയുണ്ടെന്ന് പഠിക്കുക. ആ മണ്ണിനെ ഇവിടെ കൊണ്ടു കൊടുത്താൽ എന്താവും? ഇവിടെ തെങ്ങ് കൃഷി വിജയിക്കും. റബ്ബർ നിങ്ങൾക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യണമെങ്കിൽ ഇപ്പൊ എല്ലാ കാര്യങ്ങളും ഗൂഗിളിൽ കിട്ടുമല്ലോ, എവിടെയാണ് റബ്ബറിന്റെ ഒറിജിൻ എന്ന് അന്വേഷിക്കുക. ഇപ്പൊ മാതാപിതാ ഗൂഗിൾ ദൈവം എന്നാണല്ലോ. അപ്പൊ എല്ലാ വിവരങ്ങളും നമുക്ക് ഗൂഗിളിലാണ്. അപ്പൊ ഗൂഗിളിനോട് ചോദിക്കുക എവിടെ എവിടെയാണ് ഈ മരത്തിന്റെ ഒറിജിൻ, അവിടുത്തെ മണ്ണെടുക്കുക, അവിടെ അവിടെ പോയി അവിടുത്തെ മണ്ണെടുക്കുക, അത് പരിശോധിക്കുക, അതിന്റെ മൂലകങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കുക, ഇവിടുത്തെ റബ്ബർ കൃഷിക്ക് കൊടുക്കുക, റബ്ബർ കൃഷി വിജയിക്കും. അപ്പൊ ഈ രീതിയിലാണ് നമ്മൾ എക്കോളജിയിൽ ഒരു വിളയനെ കണ്ടുപിടിക്കുന്നത്. ലീച്ചിങ് എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. അപ്പോ ഇതിനകത്ത് കൊഴുപ്പിനെ കുറിച്ച് പറയുമ്പോൾ തെങ്ങ് കൃഷിനെ കുറിച്ച് നമ്മളൊരു പ്രൊജക്ട് ചെയ്തതിനെ കുറിച്ച് പറയാം. തെങ്ങ് കൃഷി എങ്ങനെ വിജയിപ്പിക്കാം, അല്ലെങ്കിൽ ഒരു തെങ്ങിന് എന്താണ് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു വസ്തു എന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മളോട് പറഞ്ഞു തെങ്ങ് എവിടെയാണ് ഈ ഇതുപോലെ കാട്ടുവൃക്ഷം പോലെ ചെടി പോലെ വെറുതെ വളരുന്ന സ്ഥലം, അത് ലക്ഷദ്വീപാണ്. അപ്പൊ എന്ത് ചെയ്യണം, തെങ്ങ് കൃഷിയെ കുറിച്ച് പഠിക്കണമെങ്കിൽ നേരെ ലക്ഷദ്വീപിൽ ചെല്ലുക, അവിടുത്തെ മണ്ണെടുത്ത് പരിശോധിക്കുക. ലക്ഷദ്വീപിലെ മണ്ണ് നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും അവിടുത്തെ മണ്ണിന് എട്ട് പോയിന്റ് അഞ്ചാണ് പി എച്ച്. ലക്ഷദ്വീപിലെ മണ്ണിന്റെ പി എച്ച് ആണ് എട്ട് പോയിന്റ് അഞ്ച്. അതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം മനസ്സിലായി, ഒരു തെങ്ങ് വളരണമെങ്കിൽ തെങ്ങിന് വേണ്ട പി എച്ച് എട്ട് പോയിന്റ് അഞ്ചാണ്. അപ്പോ പല സ്ഥലങ്ങളിലും തെങ്ങ് വെച്ചിട്ട് നല്ല രീതിയിൽ വളരാത്തതിന്റെ കാരണം അവിടെ പി എച്ച് കുറവായതുകൊണ്ടാണ്. ഇതേ അവസ്ഥ തന്നെ തമിഴ്നാട്ടിൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ ചുണ്ണാമ്പ് കല്ല് പൊടിഞ്ഞ് ഉണ്ടായ മണ്ണായതുകൊണ്ട് അവിടുത്തെ മണ്ണിന്റെ പി എച്ച് എട്ടിൽ കൂടുതലാണ്. അതുകൊണ്ടാണ് കേരളത്തിനേക്കാൾ കൂടുതൽ നന്നായിട്ട് തമിഴ്നാട്ടിൽ തെങ്ങ് വളരുന്നത്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് വെജിറ്റബിൾസിനെല്ലാം പി എച്ച് എട്ടിൽ കൂടുതൽ വേണം. അതുകൊണ്ടാണ് ഇംഗ്ലീഷ് വെജിറ്റബിൾസ് ഒക്കെ കേരളത്തിൽ വളരുന്നതിനേക്കാൾ നന്നായിട്ട് തമിഴ്നാട്ടിൽ വളരുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം, തെങ്ങ് തെങ്ങ് നമ്മൾ പഠിച്ചു, തെങ്ങിന്റെ പി എച്ച് എട്ട് പോയിന്റ് അഞ്ചാണ്. അതുപോലെ തന്നെ ഒരു തെങ്ങിന് എന്തായിരിക്കണം നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു തെങ്ങ് ആവശ്യപ്പെടുന്ന ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന മൂലകം എന്തായിരിക്കും? അപ്പോ രാസകൃഷി പഠിച്ച ആളുകൾ പറയും പൊട്ടാഷ് ആണെന്നല്ലേ. തെങ്ങിന് പൊട്ടാഷ് വേണം, പൊട്ടാഷ് വളരെ ആവശ്യമുള്ള ഒരു സാധനമാണ്. എന്നാൽ അതിനേക്കാൾ ആവശ്യം എന്തായിരിക്കും? ഇങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്. അതായത് ഒരു തെങ്ങിൽ നിന്ന് നമുക്ക് കിട്ടുന്ന എൻഡ് പ്രൊഡക്റ്റ് എന്താണെന്ന് നമ്മൾ പഠിക്കും. തെങ്ങിൽ നിന്ന് കിട്ടുന്ന എൻഡ് പ്രൊഡക്റ്റ് എന്താണ്? തേങ്ങ കിട്ടും. ആ തേങ്ങയുടെ എൻഡ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് വെളിച്ചെണ്ണയാണ് അല്ലേ? അപ്പൊ ഒരു തെങ്ങിൽ നിന്ന് നമുക്ക് കിട്ടുന്ന എൻഡ് പ്രൊഡക്റ്റ് വെളിച്ചെണ്ണയാണ്. ഈ വെളിച്ചെണ്ണ എന്ന് പറയുന്നത് പ്രകൃതിദത്തമായിട്ടുള്ള ഒരു കൊഴുപ്പാണ്. അതുകൊണ്ട് തന്നെ ഒരു തെങ്ങ് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്, ഒരു തെങ്ങിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതും കൊഴുപ്പാണ്. അപ്പൊ ഈ കൊഴുപ്പ് ചെടികൾക്ക് കിട്ടാൻ ഒരേ ഒരു വഴി എന്ന് പറയുന്നത് ജന്തുക്കൾ മണ്ണിൽ ജീർണിച്ച് ചേർന്നാൽ മാത്രമാണ് കൊഴുപ്പ് കിട്ടുള്ളൂ. അപ്പൊ നേരത്തെ ദയാൽ സാർ പറഞ്ഞു കൊഴുപ്പായിട്ട് കൊടുത്താൽ ഇത് ചെടിക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് സൂക്ഷ്മജീവികൾ ഈ കൊഴുപ്പിനെ വിഘടിപ്പിച്ച് മണ്ണിൽ കൊടുത്താലാണ് മണ്ണിൽ കൊഴുപ്പ് കിട്ടുള്ളൂ എന്ന്. പണ്ട് കാലത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മളൊക്കെ വീട്ടില് തെങ്ങിൻ തടത്തിൽ നമ്മൾ മത്തിയൊക്കെ കൊണ്ടിടുമായിരുന്നു, ചീഞ്ഞ മത്തിയും മീനൊക്കെ കൊണ്ടിടുമായിരുന്നു. ഇത് ഈ തെങ്ങിന് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ പ്രോസസ്സൊക്കെ നിർത്തിയിട്ട് കൊഴുപ്പ് കൊടുക്കുന്നത് നിർത്തിയിട്ട് പൊട്ടാഷ്യം എൻ പി കെയും കൂടുതൽ കൊടുക്കാൻ തുടങ്ങി. കേരളത്തിലെ തെങ്ങ് കൃഷി മുഴുവൻ നശിക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് തെങ്ങിന്റെ ഒരു കാര്യത്തിലാണെങ്കിൽ ഇതുപോലെ തന്നെയാണ് എല്ലാ വിളകൾക്കും. നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും കൊഴുപ്പിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന്. ശരിക്കും ഈ സെമിത്തേരികളുടെ ഒക്കെ അടുത്ത് നിൽക്കുന്ന തെങ്ങിൽ നിന്ന് കിട്ടുന്ന തേങ്ങയ്ക്ക് ടേസ്റ്റും കൂടുതലായിരിക്കും, അതിന് എണ്ണയും വളരെ കൂടുതലായിരിക്കും. അതിന്റെ കാരണം അവിടെ ജന്തുജാലങ്ങൾ മണ്ണിൽ ജീർണിച്ച് ചേരുന്നതിന്റെ കൊഴുപ്പ് ഈ തെങ്ങിന് കിട്ടുന്നതുകൊണ്ടാണ്. അപ്പൊ തെങ്ങിന് മാത്രമല്ല കൊഴുപ്പിന്റെ ആവശ്യമുള്ളത്, എല്ലാ ചെടികളുടെയും ഇലയുടെ കോട്ടിങ്ങിന് ഇലയുടെ പുറത്തൊരു കോട്ടിംഗ് ഉണ്ടാവും. ഈ കോട്ടിംഗ് എന്ന് പറയുന്നത് കൊഴുപ്പിന്റെ ഒരു ആവരണമാണ്. ഈ കൊഴുപ്പിന്റെ ആവരണം ഇല്ലെങ്കിൽ ഇല നനയാൻ പാടില്ല എന്ന് പറയും. മഴ പെയ്യുമ്പോ ഇല നനഞ്ഞാല് മണ്ണിലുള്ള ആ ഇലയിലുള്ള മുഴുവൻ ലവണങ്ങളും ലീഫ് ലീച്ചിങ് വഴി നഷ്ടപ്പെട്ടു പോകും. അപ്പോ ഈ നഷ്ടം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇലയുടെ പുറത്ത് ഒരു കോട്ടിംഗ് ഉണ്ട്. അപ്പൊ ഈ കോട്ടിങ് ചെടികൾക്ക് കിട്ടണമെങ്കിൽ മണ്ണിൽ കൊഴുപ്പ് കൊടുക്കാൻ പറ്റണം. അപ്പൊ വർഷങ്ങളായിട്ട് നമ്മൾ എൻ പി കെ മാത്രം ഉപയോഗിച്ച് ഈ കൊഴുപ്പെന്നുള്ളത് വിട്ടുകളഞ്ഞു. അപ്പൊ മണ്ണിൽ കൊഴുപ്പിന് ഇത്രയധികം പ്രാധാന്യമുണ്ട്.